കടുത്ത വരൾച്ചയെ തുടർന്ന് ജില്ലയിലെ കർഷകർക്കുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾക്ക് കേന്ദ്ര സഹായം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കർഷക സംഘം ജില്ലാ കമ്മിറ്റി 29-ന് രാവിലെ 10-ന് പുറ്റടി, രാജകുമാരി എന്നിവിടങ്ങളിൽ മാർച്ചും ധർണയും നടത്തും. രാജകുമാരി സ്പൈസസ് ബോർഡ് ഡിവിഷണൽ ഓഫീസ് പടിക്കൽ അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ കൗൺസിൽ അംഗം എം എം മണി എംഎൽഎയും പുറ്റടി സ്പൈസസ് പാർക്കിൽ കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സി വി വർഗീസും ഉദ്ഘാടനം ചെയ്യും.
വരൾച്ചയെ തുടർന്ന് നമ്മുടെ ജില്ലയിൽ കാർഷിക മേഖലയ്ക്ക് വലിയ ദോഷമാണ് സംഭവിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി, ജലവകുപ്പ് മന്ത്രി പങ്കെടുത്തുകൊണ്ട് കർഷക സംഘടനകൾ പ്രതിനിധികളെയും ജനപ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു യോഗം കട്ടപ്പനയിൽ നടന്നിരുന്നു. കൃഷി വകുപ്പിന്റെ പ്രാഥമികമായിട്ടുള്ള കണക്കുകൾ പ്രകാരം 175.54 കോടിയുടെ കൃഷിനാശം ഉണ്ടായതായിട്ടാണ് പ്രാഥമിക കണക്കെടുപ്പിലൂടെ വിവരം മാധ്യമങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. എന്നാൽ ശരിയായിട്ടുള്ള ഒരു ഫീൽഡ് പരിശോധനയിലേക്ക് കടക്കുന്ന സന്ദർഭത്തിൽ ഈ നഷ്ടമെന്ന് പറയുന്നത് ഇതിനേക്കാളും ഒരുപാട് കൂടുതലാവുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഏലം മാത്രം 16,500-ലധികം ഹെക്ടർ സ്ഥലത്തെയാണ് ഏലം സമ്പൂർണ്ണമായിട്ട് നശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇടുക്കി ജില്ലയുടെ സമ്പദ്ഘടനയ്ക്ക് ഈ വരൾച്ച ഉണ്ടാക്കിയിട്ടുള്ള കെടുതി എന്ന് പറയുന്നത് ചെറുതല്ല. അതുകൊണ്ട് തന്നെ കർഷക സംഘടനകളും അവിടെ പങ്കെടുത്തിട്ടുള്ള കൃഷിക്കാരും എല്ലാം നിരവധിയായ ആവശ്യങ്ങൾ സംസ്ഥാന ഗവൺമെന്റിന് മുമ്പിൽ ആവശ്യപ്പെടുകയുണ്ടായി. അത് എല്ലാം അനുഭാവപൂർവ്വം പരിഗണിക്കും എന്ന് ഉറപ്പു നൽകിയാണ് കൃഷി വകുപ്പ് മന്ത്രി ഇവിടുന്ന് പോയത്. പൂർണ്ണമായിട്ടുള്ള ഒരു പഠനവും കൃഷിക്കാരെ സഹായിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു പാക്കേജും കാർഷിക ഇടുക്കിയിലെ പ്രത്യേക സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പാക്കേജും ഉണ്ടാവണമെന്നാണ് കേരള കർഷക സംഘം മന്ത്രി ഉൾപ്പെടെ പങ്കെടുത്തിട്ടുള്ള യോഗത്തിൽ ആവശ്യപ്പെട്ടത്. മാത്രമല്ല, ഇടുക്കി ജില്ലയെ ഒരു വരൾച്ച ബാധിത പ്രദേശമായി പ്രഖ്യാപിക്കണം എന്നുള്ള കാര്യം അവിടെ പങ്കെടുത്ത എല്ലാ കർഷക സംഘങ്ങളും ആവശ്യപ്പെടുകയുണ്ടായി. കേരള കർഷക സംഘവും നിവേദനത്തിലൂടെ ഇക്കാര്യം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. 3 വർഷക്കാലത്തേക്ക് കൃഷിക്കാരുടെ വായ്പകൾക്ക് പലിശ ഇളവ് നൽകുക, പുതിയ പുനർവായ്പ നബാർഡുമായി ബന്ധപ്പെട്ട് പുതിയ പുനർവായ്പ കൃഷി വായ്പ ലഭ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തണം. ജപ്തി നടപടികൾ തൽക്കാലത്തേക്ക് നിർത്തിവെക്കണം. ഈ പ്രതിസന്ധി പരിഹരിക്കപ്പെടുവോളം ജപ്തി നടപടികൾ നിർത്തിവെക്കണം. അങ്ങനെ ഇടുക്കി ജില്ലയിലെ കാർഷിക മേഖലയ്ക്ക് ഒരു പുത്തൻ ഉണർവ് നൽകത്തക്ക നിലയിലുള്ള ഇടപെടലുകൾ ഉണ്ടാവണമെന്നാണ് കർഷക സംഘം ആവശ്യപ്പെടുന്നത്. ഇതിൽ കേന്ദ്ര ഗവൺമെന്റ് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ സ്പൈസസ് ബോർഡ് ഓഫീസുകൾക്ക് മുമ്പിലേക്ക് 29-ാം തീയതി മാർച്ചും ധർണയും നടത്താൻ കേരള കർഷക സംഘത്തിന്റെ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. പുറ്റടിയിലേക്ക് നടക്കുന്ന മാർച്ച് കർഷക സംഘത്തിന്റെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്യും. അതുപോലെ രാജകുമാരിയിൽ രാജകുമാരി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസിലേക്ക് നടക്കുന്ന മാർച്ച് അഖിലേന്ത്യാ കിസാൻ സഭയുടെ ദേശീയ കൗൺസിൽ അംഗമായിട്ടുള്ള സഖാവ് എം.എം. മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
ഇടുക്കിയെ വരൾച്ചാ ബാധിത ജില്ലയായി പ്രഖ്യാപിക്കുക, കേന്ദ്ര സംഘം വരൾച്ചാ ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുക, ജില്ലയ്ക്ക് പ്രത്യേക കാർഷിക പാക്കേജ് പ്രഖ്യാപിക്കുക, പുനർകൃഷിക്കാവശ്യമായ പലിശരഹിത വായ്പ ലഭ്യമാക്കുക, കൃഷിക്കാരുടെ വായ്പകൾക്ക് 3 വർഷത്തെ പലിശ ഇളവ് അനുവദിക്കുക, ജപ്തി നടപടികൾ നിർത്തിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. കടുത്ത വേനൽ ഏറ്റവും രൂക്ഷമായി ബാധിച്ചത് ജില്ലയിലെ ഏലം കർഷകരെയാണ്. ജില്ലയിൽ 22,311 കർഷകരുടെ 16,220.6 ഹെക്ടർ കൃഷിനാശമാണ് ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. 113.54 കോടിയുടെ നഷ്ടമുണ്ടായതായാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നിട്ടും ജില്ലയിലെ സ്പൈസസ് ബോർഡ് നിസ്സംഗത തുടരുന്നത് കാർഷിക മേഖലയോടുള്ള അവഗണനയാണെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. വാർത്താ സമ്മേളനത്തിൽ കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി മാത്യു ജോർജ് എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.